ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്നത്തെ കുക്ക് ചെയ്തിരിക്കുന്നത് നമ്മൾ
ചക്ക വേവിച്ചതും മത്തിക്കറി.
മത്തിക്കറി, നല്ല കുഞ്ഞ് ചെറിയ മത്തി, ചാള.
ചെറിയ മത്തി, മത്തി ചാള.
അപ്പോൾ ഇന്ന് അറിയാമല്ലോ, എല്ലായിടത്തും ഇപ്പം എവിടെ നോക്കിയാലും ചാളയേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് ചാള മേടിച്ച്, നല്ല ഫ്രഷ് ചാളയായിരുന്നു. അപ്പോൾ ഏറെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂഴച്ചക്കയായിരുന്നു. കൂഴച്ചക്ക എന്ന് പറയുമ്പോൾ നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ പറ്റത്തില്ല, തൊണ്ടയ്ക്കിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളത് വേവിക്കാൻ പരുവമായിട്ടുള്ള ചക്കയായിരുന്നു. അങ്ങനെ പ്രതിഭേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ് അത്. അപ്പം ഞാൻ തലേന്ന് തന്നെ ഇതെല്ലാം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് വൈകിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി വെക്കാമെന്ന്. അങ്ങനെ തന്നെ ഞാൻ ചക്കയുടെ ചുളയെല്ലാം അത് സെപ്പറേറ്റ് മാറ്റിയെടുത്ത് അതിൻ്റെ ആ പൂഞ്ഞ്, അങ്ങനെയല്ലേ പറയുന്നത്, ആണ് അത് ആ സാധനവും കുരുവെല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് ഈ ചക്കയുടെ ചുള മാത്രമായിട്ട് എടുക്കുക. അതാകുമ്പോൾ എനിക്ക് അരിയാൻ എളുപ്പമാണ്. അങ്ങനെയാണ് ഞാൻ അരിഞ്ഞ് വെക്കുന്നത്. ചക്ക പറിച്ചപ്പം തൊട്ട് നമ്മുടെ കൺമണി മോൾ നമ്മളെ ചുറ്റി നിൽപ്പുണ്ടായിരുന്നു. അവൾ ഓരോരോ ചക്കച്ചുള തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ചക്കയെല്ലാം പറിച്ചെടുത്ത് ലാസ്റ്റ് ദാണ്ടെ ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിറ്റേന്നായ മധുരം വെച്ചാൽ ചക്കയ്ക്ക് കറി വെക്കാൻ കൊള്ളത്തില്ല, നല്ല മധുരമായിരിക്കും. അതുകൊണ്ട് തന്നെ തലേന്ന് തന്നെ ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച്. പിറ്റേ ദിവസം രാവിലെ അതെടുത്ത് തണുപ്പ് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുക്കറിനകത്താണ് ചക്ക വേവിക്കുന്നത്. അങ്ങനെ ചക്ക വേവിക്കാൻ വേണ്ടി കഴുകി വൃത്തിയാക്കി കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അരപ്പ് ഇട്ടാണ് ഞാൻ വേവിക്കുന്നത്. അരപ്പ് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കും. എന്നിട്ട് ഒരൊറ്റ വിസിൽ മതി, ചക്ക വെന്ത് കിട്ടും. അങ്ങനെ ആവി പോയതിന് ശേഷം നമുക്ക് ചീനി പുരട്ടുന്ന പോലെ പുരട്ടിയെടുത്താൽ മതി.
അങ്ങനെ അന്ന് നമുക്ക് കറി വെക്കാനായിട്ട് ചന്തയിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാളയുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതിയെന്ന്. അന്നേരം അങ്ങനെ നമുക്ക് ചാളയാണ് കിട്ടിയത്, നല്ല പച്ച ചാളയായിരുന്നു. അങ്ങനെ അത് മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചാളയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഉച്ചയായപ്പോഴത്തേക്ക് പ്രതിവട്ടം വന്ന് പ്രതിവട്ടം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ചക്കയും അതിൻ്റെ കൂടെ ചാളക്കറിയും പ്ലേറ്റിലെടുക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ അത് നമ്മൾ കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിച്ചിട്ടത് കൊള്ളാമെന്ന് ആൾ പറയുന്നുണ്ട്. എന്തായാലും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളത് വോയിസ് കൊടുക്കുന്നത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.